ആ Hi, Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. നമ്മളൊന്നൊരു യാത്ര പോവുകയാണ്, രാമേശ്വരത്തേക്കാണ്. ഏറ്റവും ചെലവ് ചുരുക്കിയ രീതിയിൽ പോയിട്ട് എങ്ങനെ വരാൻ പറ്റും അതാണ് നോക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ കുറെ ഹിസ്റ്ററിയൊക്കെ കേട്ടതാണ്. ഇതിൽ ഞാൻ കാര്യമായിട്ട് ഹിസ്റ്ററി ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ രാമേശ്വരത്തിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ രാമേശ്വരം വിശേഷങ്ങളിലേക്ക് പോകാം.
ഇത് കോയമ്പത്തൂരിലേക്കുള്ള ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ്. ഇതിൽ ഞാൻ റിസർവേഷൻ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിരുന്നു. ഇനി കോയമ്പത്തൂരിൽ നിന്ന് നമുക്ക് രാമേശ്വരത്തേക്ക് വേറെ ട്രെയിൻ കയറണം. ഇന്നത്തെ വീഡിയോ എന്റർടൈൻമെന്റും ട്രാവലും കൾച്ചറും കൂടി ചേർന്നിട്ടുള്ളതാണ്. ചരിത്രം അധികം ഉണ്ടാവില്ല, ജസ്റ്റ് ചെറിയൊരു ഇൻഫർമേഷൻ മാത്രം. കാരണം ഇതിനു മുമ്പ് രാമേശ്വരത്തെ കുറിച്ചിട്ട് ഞാൻ വിശദമായിട്ടുള്ള ഒരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അതിൽ ചരിത്രമൊക്കെ ഉണ്ട്, വേണ്ടവർക്ക് അത് കാണാം. നമ്മളിപ്പോ കോയമ്പത്തൂരിൽ എത്തിയിരിക്കുകയാണ്. ഷൊർണൂരിൽ നിന്ന് മൂന്ന് അമ്പതിന് നമ്മൾ കയറി ആറ് നാൽപ്പതിന് കോയമ്പത്തൂർ എത്തി. അടുത്ത ട്രെയിൻ ഉള്ളത് ഏഴേ മുക്കാലിനാണ് രാമേശ്വരത്തേക്ക്. അപ്പൊ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ച് പുറത്തേക്ക് വന്നതാണ്.
വമ്പൻ എങ്ങനെയുണ്ട് ചട്നി? നന്നോ? എങ്ങനെയുണ്ട്?
നല്ല ഹോട്ടല്, നല്ല ഭക്ഷണം. ഞാൻ ഗീ റോസ്റ്റാണ് കഴിച്ചത്. ഇപ്പോ നൂറ്റിപ്പത്ത് രൂപ ഒരാൾക്ക് ആയത്. മലയാളികളുടെ ഹോട്ടലാണെന്ന് അവിടെ ആരോ പറയുന്നത് കേട്ടു. സ്റ്റേഷന്റെ മുന്നിലേ ഒരു എഞ്ചിന്റെ മോഡൽ കാണാനുണ്ട്. ഇത് സ്പെസിഫിക്കേഷൻ ഒന്നും പറയുന്നില്ല കേട്ടോ. നമുക്ക് പോകാനുള്ള ട്രെയിനിന്റെ ടൈമൊക്കെ അതിലുണ്ട് കേട്ടോ.
അപ്പുറത്തോട്ട് പോണല്ലേ?
പ്ലാറ്റ്ഫോമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്റർസിറ്റി വന്ന് നിന്ന് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള പ്ലാറ്റ്ഫോമിലാണ് ഈ ട്രെയിൻ ഉള്ളത്. ഇത് ശരിക്കും രാമേശ്വരത്തേക്കുള്ള ട്രെയിനാണ്, പക്ഷെ ഇപ്പോ രാമനാഥപുരം വരെ പോകുന്നുള്ളൂ. ഇത് വൺസ് ഇൻ എ വീക്ക് ആണ്, അതായത് ട്യൂസ്ഡേ, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. വൈകിട്ട് ഏഴേ മുക്കാലിനാണ് ഈ ട്രെയിനിന്റെ ടൈം. ഇത് സ്ലീപ്പർ ക്ലാസ് ആണ്. ഇതിൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അപ്പൊ ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്.
എങ്ങടാ പോണേ? ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെ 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 ഇവിടെ. അമ്പത്തൊന്നല്ലേ? അമ്പത്തൊന്ന് അമ്പത്തിനാലും അല്ലേ?
അമ്പത്തൊന്ന്, അമ്പത്തൊന്നും ഇതാ അമ്പത്തിനാല്, ആ രണ്ടും മുകളിലാണ്.
ഇപ്പൊ സമയം നാല് നാൽപ്പതാണ്. ഇത് രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനാണ്. കാര്യമായി നന്നായിട്ടൊന്നും ഉറങ്ങിയില്ല എന്നല്ല, കാരണം ബെർത്തിലൊക്കെ നിറച്ച് പൊടിയായിരുന്നു. നമ്മൾ എ സി കമ്പാർട്ട്മെന്റിലുള്ള പോലെയുള്ള ഒരു വൃത്തിയൊന്നും കണ്ടില്ല. അത് അടച്ചു പൂട്ടിയിട്ടാണല്ലോ, അതുകൊണ്ടായിരിക്കാം അത്. പിന്നെ കൊതുക് ശല്യം നല്ലോണം ഉണ്ടായിരുന്നു. ആളുകൾ നന്നായിട്ട് ഇങ്ങനെ സംസാരിക്കലും ഫോൺ വിളിയും കാരണം ഒക്കെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയിരുന്നു ഇന്നലെ. അപ്പൊ പുറത്തേക്ക് വന്ന് നമ്മള് രാമനാഥപുരം ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. വളരെ അടുത്ത് തന്നെയാണ്, ഒരു അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ.
ഈ മുന്നിലത്തെ ബസ് ഏതാ? ഇതാ ഇല്ലേ? ആ, അല്ലെങ്കിൽ പുറകിലെ ബസ്സിൽ പോവാം. Rameswaram
പുതിയ ബസ്സാണ് കേട്ടോ. രാമനാഥപുരത്ത് നിന്ന് രാമേശ്വരത്തേക്കുള്ള ബസ് ടിക്കറ്റ് അമ്പത് രൂപയാണ് ഒരാൾക്ക് കേട്ടോ. രാവിലേക്കുള്ള മാസ് പ്രൊഡക്ഷൻ ആണെന്ന് തോന്നുന്നു. ഉഴുന്നുവടയും സമൂസയും എല്ലാം ഉണ്ട്. ഇത് പാമ്പൻ പാലം. വീഡിയോ ക്വാളിറ്റി കുറവായിരിക്കും, വെളിച്ചം വളരെ കമ്മിയാണ്. ബസ്സിൽ നിന്നാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. ഈ പാലത്തിന്റെ വ്യക്തമായ കാഴ്ചകൾക്കും അതുപോലെ ചരിത്രവും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്താൽ മതി. നല്ല ഒരു വീഡിയോ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല വ്യൂസും ഉണ്ട്. അതിലൊരു മുകളിൽ ടെൻ കെയുടെ മുകളിൽ വ്യൂസും ഉള്ള ഒരു വീഡിയോ ആണത്. അപ്പൊ വേണ്ടവർക്ക് അതിലേക്ക് പോയാൽ അറിയാൻ പറ്റും. ഞാൻ ഇതിൽ ചെറിയൊരു കാര്യം മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഇത് ഓപ്പൺ ആയത്. അപ്പൊ ഈ ഭാഗം നമ്മൾ കാണുന്നില്ലേ, ആ ഭാഗത്ത് കപ്പലുകളോ അല്ലെങ്കിൽ ബോട്ടുകളൊക്കെ, വലിയ ബോട്ടുകളൊക്കെ വരികയാണെങ്കിൽ ഇവിടെ തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് വരുന്ന സമയത്ത് ഇതിന്റെ നടുക്ക് നടുഭാഗം തുറക്കും. എന്നിട്ട് അത് കടത്തി വിട്ടു കഴിഞ്ഞാൽ വീണ്ടും അത് പൂർവ്വസ്ഥിതിയിലേക്ക് വരും. ഇപ്പൊ ചില വണ്ടികൾ മണ്ഡപം വരെ ഉള്ളൂ. മറ്റു ചില വണ്ടികൾ നമ്മൾ കണ്ടില്ലേ രാമനാഥപുരം അവിടെ കൊണ്ടുവന്ന് നിർത്തിയിടും. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പോ ഈ അടുത്ത കാലത്തായിട്ട് ഇൻസ്പെക്ഷൻ നടന്നപ്പോൾ ഈ പാലത്തിന് ബലക്ഷയമുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് എഞ്ചിനീയേഴ്സ് കൊടുത്തിരുന്നു അത്രേ.
ഇതിന്റെ റിപ്പയറിന് വേണ്ടി.
അപ്പൊ ഇപ്പൊ ബലക്ഷയം പരിഹരിക്കാനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അതിന്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നുള്ള ഒരു വിവരമാണ് എനിക്ക് ലഭിച്ചത്. അപ്പൊ അടുത്ത് തന്നെ രാമേശ്വരത്തേക്ക് ട്രെയിന് ഉണ്ടാകും എന്ന വിവരമാണ് അറിയാൻ സാധിച്ചത്.
നമ്മള് Rameswaram എത്തി. അപ്പൊ ഇവിടെ നിന്ന് രാമനാഥസ്വാമി ക്ഷേത്രത്തിലേക്ക് മൂന്ന് കിലോമീറ്റർ ആണ് ദൂരം. ഈ ബസ്സിലാണ് നമ്മൾ വന്നത്. അപ്പോ ആദ്യകാലങ്ങളിലൊക്കെ ഈ ബസ് അവിടം വരെ വന്നിരുന്നു. ഇപ്പോ ട്രാഫിക് കാരണം ഇവര് വലിയൊരു ബസ് സ്റ്റാൻഡ് ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് സിറ്റി ബസ്സുകൾ പോവും, അതല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ പോവാം. ഓട്ടോറിക്ഷയിലാണെങ്കിൽ നൂറ് രൂപയാണ് ചാർജ്. പക്ഷെ അഞ്ചാറ് പേരെ ഒരു ഓട്ടോറിക്ഷയിൽ കൊള്ളും. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കുറച്ചുകൂടി ലാഭകരമായിരിക്കും.
இல்லை, இது உள்ள உள்ள க்ளீன் பண்ணல, இது ரொம்ப மணல் மணல். எப்படி இல்லை இல்லை ஃபுல்லு மணல், ஒரு லோடு மணல் இது.
ആ
ശരി ശരി. ഇതാണ് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ കവാടം. അവിടെ വരെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന് വിട്ടു. കുറച്ചുകൂടി അപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വിടും വേണമെങ്കിൽ, പക്ഷെ ആ ഉള്ളിലേക്ക് വിടില്ല. ഒരു ബൃഹത്തായ ഒരു ക്ഷേത്രമാണ്. കുറച്ച് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും ആളുകൾക്ക്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ കൊണ്ടുപോകാൻ ഇലക്ട്രിക് വണ്ടികൾ ഉണ്ടായിരുന്നു. ചിലപ്പോ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, സമയമാവാത്തോണ്ടായിരിക്കാം. ഇവർ ചെറിയൊരു നോമിനൽ ചാർജ് വാങ്ങിച്ചിട്ട് അവര് കൊണ്ടുപോയിട്ട് അവിടെ വിടും, ക്ഷേത്രത്തിന്റെ അവിടേക്ക് വിടും. ഇത് വടക്ക് ഭാഗമാണ്. അപ്പൊ ഈ ഭാഗത്ത് ആണ് നമ്മള് തീർത്ഥത്തിലെ ഇതിലൊക്കെ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഈ ഭാഗത്ത് കൂടെ അല്ല വിട്ടിരുന്നത്, ഇപ്രാവശ്യം ഈ വഴിക്കാണ് കാണുന്നത്. തീർത്ഥം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് കിണറുണ്ട്. ആ ഇരുപത്തിരണ്ട് കിണറിലും ശുദ്ധമായ വെള്ളമാണ്, ഉപ്പുവെള്ളമല്ല. അപ്പൊ അത് തലയിൽ ഒഴിച്ചാൽ പുണ്യമാണ് എന്നതാണ് ഹിന്ദുക്കളുടെ ഒരു വിശ്വാസം. അപ്പൊ അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോ രണ്ട് മൂന്ന് തരം കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോ റൂമൊന്നും എടുക്കണമെന്നില്ല. ഇവിടെ നിറച്ച് ലോക്കറുകളുണ്ട് ഈ ഭാഗത്ത്. പത്ത് രൂപ മുതൽക്കുണ്ട്. പത്ത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപയൊക്കെ ഉണ്ട്. ചില നൂറ് രൂപയൊക്കെ മേടിക്കുന്ന ആൾക്കാർ അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം, ബാത്റൂം, ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഉണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർ, സ്ത്രീകള് വരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ റൂമുകളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല റൂമുകളുണ്ട്, മീഡിയം ടൈപ്പ് ഉണ്ട്. നല്ല ഹൈ ക്ലാസ് റൂമുകളൊക്കെ വേണമെങ്കിൽ നമ്മൾ കുറച്ച് പുറത്തേക്ക് പോകണം. ഞങ്ങൾ ലാസ്റ്റ് ടൈം വരുമ്പോൾ ഇവിടെ അല്ല താമസിച്ചത്, പുറത്തായിരുന്നു. അപ്പൊ ഇവിടെ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറൊക്കെ ഉള്ള റൂമുകളുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെ എടുക്കുക. ഈ ഇരുപത്തിരണ്ട് കിണറ്റിൽ നിന്നും തീർത്ഥം നമ്മുടെ തലയിലേക്ക് ഒഴിച്ചു തരുന്നതിന് ഇരുപത്തഞ്ച് രൂപയാണ് അവർ ഈടാക്കുന്ന ചാർജ്. എല്ലാ കിണറ്റിന്റെ അവിടെയും ആൾക്കാരുണ്ട്, അവർ ഒഴിച്ചു തരും. അപ്പൊ ടിക്കറ്റ് എടുക്കുക, ജനറൽ ക്യൂവിൽ പോയി ടിക്കറ്റ് എടുക്കുക, എന്നിട്ട് അകത്ത് പോവുക. അവർ നന്നായിട്ട് തന്നെയാണ് ഒഴിച്ചു തരുന്നത്. ഒരു തുള്ളി വെള്ളം തലയിൽ പെട്ടാലും പുണ്യമാണ്. പക്ഷെ അവരങ്ങനെയൊന്നുമല്ല, അവർ നന്നായിട്ട് തന്നെയാണ് ഒഴിക്കുന്നത്. അപ്പൊ ചില ആളുകൾ ഇവിടെ ബക്കറ്റൊക്കെ പിടിച്ചിട്ട് വരും. അവർ വന്നിട്ട് ഇതിൽ ക്യൂ ഒന്നും നിൽക്കാതെ ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കൊണ്ടുപോയിട്ട് ഒഴിച്ചു തരാം എന്ന് പറഞ്ഞ് അവർ നല്ലൊരു കനത്ത പൈസ വാങ്ങിക്കുന്നുണ്ട്. വേണ്ടവർക്ക് അവരുടെ സർവീസ് ഉപയോഗിക്കാം, പക്ഷെ അത് ഇല്ലീഗലാണ്. ഇവിടെ ദർശനത്തിന് വേഗത്തിൽ ദർശിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ ഇരുന്നൂറ് രൂപ ടിക്കറ്റുകളൊക്കെ ഉണ്ട്. അതല്ലാതെ ജനറൽ ദർശനമുണ്ട് ഫ്രീ ആയിട്ട് പോകുന്നത്.
നമ്മൾ ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഈ കാണുന്നതാണ് ക്ഷേത്രം. അപ്പൊ മൂന്ന് കവാടങ്ങളും നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു കവാടം തെക്ക് ഭാഗത്താണുള്ളത്. മണ്ഡലകാലമായതിനാൽ സ്വാമിമാരുടെ നല്ല തിരക്കുണ്ട്. കടലിലേക്കുള്ള കവാടമാണ് ഈ കാണുന്നത്. ഇങ്ങനെ മൂന്നാല് കവാടങ്ങളുണ്ട്. പിന്നെ ഇവിടെ കുറെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അവരുടെ സേവനം വേണമെങ്കിൽ ഉപയോഗിക്കാം. കാരണം കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവരിയ്ക്കുന്നത്. അവരുടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. കുറച്ച് ചാർജ് കൂടുതലാണ്. ഇന്നിപ്പോ അവര് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് കർമ്മങ്ങൾ ചെയ്യാൻ. ഇങ്ങനെ എല്ലായിടത്തും ഒരേ ചാർജ് തന്നെയാണ്. വേണ്ടവർക്ക് അവരുടെ സേവനം ഉപയോഗിക്കാം. കർമ്മങ്ങൾ ചെയ്യാൻ സഹായിക്കുന്നവരാണ് ആയിരിക്കുന്നത് കേട്ടോ. അവർക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. നൂറ് രൂപ കൊടുത്തിട്ട് ഒരു ക്ലോക്ക് റൂമിൽ ലഗേജ് വെച്ചു. അവര് ടോയ്ലറ്റ്, ബാത്റൂം, അവര് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ടാണ് നൂറ് രൂപ വാങ്ങിച്ചത്. പത്ത് രൂപയ്ക്കുണ്ട്, നാൽപ്പത് രൂപയ്ക്കുണ്ട്, അമ്പത് രൂപയ്ക്കൊക്കെ ക്ലോക്ക് റൂം ഉണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി തീർത്ഥക്കുളത്തുനിന്ന് തലയിൽ വെള്ളമൊക്കെ ഒഴിച്ച് പുറത്തേക്ക് വന്നു. നല്ല വിശപ്പ്. പ്രഭാത ഭക്ഷണം ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പൊങ്കല് എനിക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളിൽ ഒന്നാണ്.
വട ഇരിക്ക, വട വട.
ഒരു പൊങ്കലിനും ഒരു കോഫിക്കും കൂടി എഴുപത് രൂപയാണ് ചാർജ് ചെയ്തത്. അപ്പൊ നമ്മൾ മടങ്ങുകയാണ്. മെയിൻ ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന് സിറ്റി ബസ്സിൽ കയറി ഏഴ് രൂപയുള്ളൂ ചാർജ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ നൂറ് രൂപ കൊടുത്തില്ലേ ഓട്ടോറിക്ഷയ്ക്ക്. തിരിച്ചു പോകുന്നതേ Madurai വഴിക്കാണ് പോകുന്നത്. അപ്പോൾ Madurai യിലേക്കുള്ള ബസ് ഈ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ലഭിക്കുക. ഒരാൾക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ Madurai ക്കുള്ള ടിക്കറ്റ്. ഇത് പാമ്പൻ പാലമാണ്. അപ്പോ ഇങ്ങോട്ട് വരുന്ന പോലെ ഉള്ള കാഴ്ചയില്ല, കുറച്ചുകൂടി വെളിച്ചമുള്ളത് കൊണ്ട് കുറച്ച് ഭാഗം കാണിക്കാം. എന്നാലും ഇത് ബസ്സിലായതുകൊണ്ട് ഇതിന്റെ ഗ്ലാസ് മൂടിയിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു ഗ്ലാസിന്റെ ഒരു വിടവാണ് കിട്ടിയത്. കാരണം മുന്നിലുള്ള ആള് പുറകിലേക്ക് ഗ്ലാസ് വലിച്ചിട്ടിട്ട് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പൊ കാണിക്കാൻ പറ്റുന്ന രീതിയിൽ കാണിക്കാൻ. ഇനി കൂടുതൽ കാഴ്ച വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, അതിൽ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ഈ പാലം ഓപ്പൺ ചെയ്തത്. ഇത് രണ്ട് പോയിന്റ് മൂന്ന് നാല് കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം കടലിൽ കൂടെ. ഇപ്പൊ Rameswaram ഒരു ഐലൻഡ് ആണെന്ന് പറഞ്ഞല്ലോ, പാമ്പനിൽ നിന്നാണ് ഇത് രാമേശ്വരത്തേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്.
ആ കാണുന്നതൊക്കെ മീൻ പിടിക്കുന്ന ബോട്ടുകളാണ്. അപ്പോ ഈ ധനുഷ്കോടി രാമേശ്വരത്തിന്റെ ഒരു ഭാഗമാണ്. അവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് ഇരുപത്തിയേഴ് കിലോമീറ്ററേ ഉള്ളൂ ഇത്ര ദൂരം. അപ്പൊ ഇവര് കുറെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഇവിടെയുള്ള ആളുകൾ മീൻ പിടിക്കുന്നത്. അപ്പൊ ഏകദേശം കുറച്ച് ദൂരത്തേക്ക് അങ്ങ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശ്രീലങ്കൻ നേവിയുടെ സമുദ്ര അതിർത്തിയായി. അപ്പൊ ഇവിടെ മീൻ പിടിക്ക് കിട്ടാതെ വരുന്ന സമയത്ത് അറിയാതെ ഒക്കെ ഇവര് ക്രോസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ശ്രീലങ്കൻ നേവിയുടെ പിടിയിലാവും. ഇവരുടെ ബോട്ടുകളൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്യും. ചില ആളുകളെ ജയിലിലാക്കും. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിക്കു അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അവര് ഈ ഒരു ഇട്ടാവട്ടത്ത് കിടന്നിട്ടാണ് അവര് അധികവും മീൻ പിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണല്ലോ ഇത് ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോ ഈ പാലം അല്ലെങ്കിൽ ഈ റോഡ് എൻ എച്ച് നാൽപ്പത്തി ഒമ്പതിന്റെ ഭാഗമാണ്. ഇതിന്റെ യഥാർത്ഥ പേര് അണ്ണാ ഇന്ദിരാഗാന്ധി പാലം എന്നാണ്. പറയാൻ വിട്ടുപോയ കാര്യം, ദർശനം വളരെ സുഗമമായിരുന്നു. ജനറൽ ദർശനമാണ് നടത്തിയത്. അതായത് ഫ്രീ ആയിട്ട് പോയിട്ട് തൊഴുതു പോരാനുള്ള സംവിധാനം. അപ്പൊ അവിടെ വളരെ നല്ല രീതിയിലാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. എത്ര വലിയ ക്യൂ ആയിരുന്നിട്ട് പോലും വളരെ വേഗത്തിലാണ് കടത്തി വിട്ടുകൊണ്ടിരുന്നത്. എല്ലാവർക്കും ഓരോ ലഡു അവര് പ്രസാദമായിട്ട് തരികയും ചെയ്തു. ലഡു എന്ന് പറയുമ്പോൾ വലിയ ലഡു ഒന്നുമല്ല, ചെറിയ ലഡുവാണ്. അത് കൈകൊണ്ട് അപ്പം തന്നെ ഉരുട്ടി ഇങ്ങനെ തരികയായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, കഴിഞ്ഞ വർഷമൊക്കെ വരുമ്പോൾ ഫോൺ അതിന്റെ അകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് എഴുതി കണ്ടിരുന്നു. അപ്പൊ അവിടെയുള്ള കടകളിലും ലോക്കറിലൊക്കെയാണ് ഫോണ് വെക്കാറുള്ളത്. പക്ഷെ ഇപ്പോ പലരും ഫോണ് അതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകുന്നത് കണ്ടു. ഫോട്ടോഗ്രാഫി എടുക്കരുതെന്ന ഒരു ബോർഡ് കണ്ടു. അപ്പൊ ഞാനൊക്കെ ഇത് ഫോണ് ലോക്കറിൽ വെച്ചിട്ടാണ് പോയിരുന്നത്. പക്ഷെ നിയന്ത്രണം കുറച്ച് ലിബറലായിട്ടുള്ളത് പോലെ എനിക്ക് തോന്നി. എന്റെ വാസ്തവം എന്താണെന്ന് എനിക്കറിയില്ല.
നല്ല കഴി
പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ബസ് രണ്ടേ പത്തായി Madurai യിലെത്തിയപ്പോ. Madurai യിലെ എം ജി ആർ ബസ് സ്റ്റാൻഡിലാണ് കൊണ്ടുവന്ന് വിടുക.
വണ്ടിയേ ഇവിടുന്ന് ഇവിടെ നല്ല ഒരു ഹോട്ടലൊന്നും ഇല്ലേ?
അപ്പൊ അവിടെ നിന്ന് നേരെ ഇനി പെരിയാർ ബസ് സ്റ്റാൻഡിലേക്ക് വേറെ ബസ്സിന് പോകണം. എന്നിട്ട് അതിന്റെ അടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് പതിനേഴ് രൂപയാണ് പെരിയാർ ബസ് സ്റ്റാൻഡിലേക്ക്.
ആര്യഭവൻ, ഇവിടെ ഒരു ആര്യഭവൻ ഉണ്ട്.
നല്ലത് രാമനാഥപുരമോ മണ്ഡപമോ വന്നിട്ട് ട്രെയിനിൽ കയറുന്നതാണ്.
ആര്യഭവനല്ല അത്.
ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇവിടെ നിന്ന് ആക്കാമെന്ന് വിചാരിച്ചു.
നല്ല ചോറാണ്.
മീൽസ് കഴിക്കണമെങ്കിൽ നൂറ് രൂപയുടെ ടോക്കൺ മുൻകൂട്ടി എടുക്കണം. വെജിറ്റേറിയൻ ഭക്ഷണമാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ ഓർമ്മിച്ചത് വീഡിയോ എടുത്തില്ലല്ലോ. അപ്പൊ പകുതി വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പൊ വേറെ ഒന്നും തോന്നരുത്. ചോറ്, പപ്പടം, പായസം, രണ്ട് മൂന്ന് കറികൾ, രസം, മോര്, സാമ്പാർ. ഇത് Madurai ജംഗ്ഷനാണ്. അപ്പൊ ഭക്ഷണമൊക്കെ നന്നായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ ഇപ്പൊ എങ്ങനെ?
നൂറ് രൂപയല്ലേ ഉള്ളൂ, അതിനുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു.
ഇവിടെ എന്തൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോ നമ്മൾ അമൃത എക്സ്പ്രസ്സിനാണ് ബുക്ക് ചെയ്തിരിക്കുന്നത് പാലക്കാട്ടേക്ക്. ഇവിടുന്ന് പാലക്കാട്ടേക്ക് ആകെ നാല് മണിക്കൂറേ വേണ്ടൂ ട്രെയിനിന്. നമ്മുടെ ട്രെയിനേ നാല് പത്തിനേ എടുക്കൂ. അപ്പൊ സമയം രണ്ടര മൂന്ന് മണിയായിട്ടുള്ളൂ. മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നുണ്ട് നമ്മുടെ ട്രെയിന്. ഇവര് കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളൂ. ഇതിൽ പാലക്കാട്ടേക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് റിസർവേഷൻ ചാർജ് അടക്കം വന്നിട്ടുള്ളത്. നമ്മൾ സാധാ സ്ലീപ്പറിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ, അല്ല third A C second A C ഒന്നുമല്ല.
തുറന്നിട്ടില്ല അല്ലേ?
അമൃത എക്സ്പ്രസ് ഇപ്പൊ ഷൊർണൂരിലേക്ക് വരാത്തത് കൊണ്ട് പാലക്കാട് ഇറങ്ങി, പാലക്കാട് നിന്ന് വെസ്റ്റ് കോസ്റ്റിൽ കയറി ഇപ്പൊ ഷൊർണൂരിലെത്തി. സമയം പന്ത്രണ്ട് പത്ത്. മൊത്തം Rameswaram പോയി വരാൻ എത്ര രൂപ ചെലവ് വരുന്നു പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഈ കണക്ക് പറയുന്നത്. ഞാൻ ഈ പോയ രീതിയിലാണ് പോകുന്നതെങ്കിൽ എനിക്ക് ആകെ വന്നിട്ടുള്ള ചെലവ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ് എല്ലാം അടക്കം. പിന്നെ ഭക്ഷണമൊക്കെ ഞാൻ ഇടത്തരം ഹോട്ടലിൽ നിന്നാണ് കഴിച്ചിരുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു രീതിന്റെ തട്ടുകടയിൽ നിന്ന് കഴിക്കുമ്പോൾ കുറച്ചുകൂടി കുറയും. എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.